വിവിധ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾ പുരോഗമിക്കുകയാണ്. ഈസ്റ്റർ പ്രാർത്ഥനാ ശുശ്രൂഷകൾ പുരോഗമിക്കുന്നു. എറണാകുളം സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിൽ നടക്കുന്ന ഈസ്റ്റർ തിരുകർമ്മങ്ങൾക്ക് വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. തിരുവനന്തപുരം പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിലെ പ്രാർത്ഥനാ ചടങ്ങുകൾ ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. ആദ്യം തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. രാഹുൽ ജി നാഥുണ്ട് പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിൽ. രാഹുൽ, പ്രാർത്ഥനാ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ആ ദൃശ്യങ്ങളിലേക്കും ആ പ്രാർത്ഥനയുടെ ആ ചടങ്ങുകളിലേക്കും.
അതേ അനുസരിച്ച് ഈ പ്രതീക്ഷയുടെ തിരുനാളിലേക്ക് പ്രാർത്ഥനയോടുകൂടി വിശ്വാസികളെല്ലാം പള്ളിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. നിരവധി ഭക്തജനങ്ങൾ ഇവിടെ പാളയം പള്ളിയിൽ എത്തുകയാണ്. അവർ ഈ ശുശ്രൂഷ ചടങ്ങുകൾ പങ്കെടുക്കുകയാണ്. 50 ദിവസം നീണ്ട നോമ്പിനും ഓശാന ഞായറിൽ തുടങ്ങിയ വിശുദ്ധ വാരത്തിനുമൊക്കെ ഒരു പ്രാർത്ഥനയോടുകൂടി പ്രതീക്ഷയുടെ ഒരു ദിവസത്തിലേക്ക് അവർ പരിസമാപ്തി കുറിക്കുകയാണ്. അതായത് ഇനിയുള്ള കാലത്തേക്ക് ഓർക്കാൻ അവർക്ക് ഈ ദിവസത്തിന്റെ, അതായത് ഈ പ്രഭാതം പുലരുമ്പോൾ, ഈസ്റ്ററിന്റെ പ്രഭാതം പുലരുമ്പോൾ ഒരു പ്രതീക്ഷയുടെ പുലരി ഉണ്ടാകുന്നു. ആ പുലരിയുടെ സ്മരണയിൽ അവർ മുന്നോട്ട് ജീവിക്കാനായി പ്രാർത്ഥിക്കുകയാണ്. മുന്നോട്ട് ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകാനുള്ള പ്രാർത്ഥനയിലാണ് അവരെല്ലാവരും. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ദേവാലയങ്ങളെല്ലാം ഈ ശുശ്രൂഷകൾ നടക്കുകയാണ്, ഉയിർപ്പ് ശുശ്രൂഷകൾ നടക്കുകയാണ്. പട്ടം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസേലിയോസ് ക്ലിമിസ് കത്തോലിക്ക ബാവ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. എന്നാൽ നമ്മൾ ഈ കാണുന്ന പാളയം പള്ളി, പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിലെ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ പുരോഗമിക്കുന്നത്. അത്തരത്തിൽ ഒരു വലിയ കാത്തിരിപ്പിന്റെ, വലിയ വ്രത കാലഘട്ടത്തിന്റെ, വലിയ പ്രാർത്ഥനകളുടെ ഒരു അവസാനം പരിസമാപ്തി ഉണ്ടാവുകയാണ്. അത് പ്രതീക്ഷയിൽ അവസാനിക്കുന്നു. പീഡാനുഭവങ്ങളെല്ലാം കഴിഞ്ഞ് തരണം ചെയ്ത് മരണത്തെ പോലും ജയിച്ച് അവർ വിശ്വസിക്കുന്ന അവരുടെ യേശുദേവൻ ഈ പറയുന്നത് പോലെ ഉയർത്തെഴുന്നേറ്റ ദിവസമാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതീക്ഷകൾ അവർക്കുണ്ട്, പ്രാർത്ഥനകളുണ്ട്. അവർ ഈ പ്രാർത്ഥന കഴിയുമ്പോൾ, ഈസ്റ്ററിന്റെ പ്രഭാതം പുലരുമ്പോൾ അതിൻ്റെ തിരക്കിലേക്ക് കൂടി അവർ ആ തിരക്കിലേക്ക് കൂടി മാറും.
അനന്തര ശക്തിയും അക്ഷയ ജ്യോതിയുമായ ദൈവമേ,
മനസ്സിലാവും.
രാഹുൽ പറഞ്ഞതുപോലെ മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രുവാണ് മരണം.
മുഴുവൻ സഭയുടെ രഹസ്യം കാരുണ്യപൂർവ്വം പ്രകടമാക്കുകയും മാനവരക്ഷയുടെ പ്രവർത്തനം നിത്യമായ ഭക്തിയുടെ ഫലം വഴി പ്രശാന്തമായി നിവർത്തിക്കുകയും ചെയ്യണമേ.
ഈ മരണത്തെ ജയിച്ചവനാണ് ക്രിസ്തു. മരണത്തെ ജയിച്ച് രക്ഷയുടെ പ്രത്യാശ അല്ലെങ്കിൽ രക്ഷയുടെ സന്ദേശം മനുഷ്യർക്ക് നൽകിയ, രക്ഷ പ്രദാനം ചെയ്ത ദിവസത്തിന്റെ ഓർമ്മയാണ് ഈസ്റ്റർ. എറണാകുളത്തേക്ക് കൂടി പോവുകയാണ്. എറണാകുളം സെന്റ് ഫ്രാൻസിസ് അസിസി കത്തീഡ്രലിൽ നടക്കുന്ന ഈസ്റ്റർ തിരുക്കർമ്മങ്ങൾക്ക് വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കുകയാണ്.
പതിതരെ ഉദ്ധരിക്കുകയും
അരുൺ ശങ്കറുണ്ട്. അരുൺ, പ്രാർത്ഥനാ ചടങ്ങുകൾ എവിടെ വരെയായി? ക്രിസ്തുവിന്റെ ഉയർപ്പ് പ്രഖ്യാപനങ്ങളൊക്കെ എത്തിയോ പ്രാർത്ഥനാ ചടങ്ങുകളിലേക്ക്?
ഈസ്റ്റർ തിരുകർമ്മത്തിന്റെ പ്രാർത്ഥനാ ചടങ്ങുകൾ എല്ലാ പള്ളികളിലും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലത്തീൻ വരാപ്പുഴ അതിരൂപതയുടെ നേതൃത്വത്തിലുള്ള ചടങ്ങുകളാണ് എറണാകുളം ഫ്രാൻസിസ് അസിസി കത്തീഡ്രൽ ദേവാലയത്തിൽ നടക്കുന്നത്. ഇവിടെ നടക്കുന്ന തിരുകർമ്മങ്ങൾക്ക് അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിലാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. ഇപ്പോൾ ചടങ്ങുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിന് പ്രത്യാശയുടെ സന്ദേശം നൽകി യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ സ്മരണ പുതുക്കുകയാണ് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ. കുരിശേറ്റ് പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും പിന്നാലെ പ്രത്യാശയുടെ സന്ദേശം നൽകുകയാണ് ഉയർത്തെഴുന്നേൽപ്പ് പെരുന്നാളിലൂടെ. ലോകത്തിന് സമാധാനവും സന്തോഷവും കൈവരുന്ന നാളുകളാണ് ഇനിയുള്ളതെന്നുള്ള ഒരു വിശ്വാസമാണ് ഈ ഉയിർപ്പ് പെരുന്നാൾ നൽകുന്നത്. ഇപ്പോൾ എല്ലാ സഭകളുടെയും പ്രധാന പള്ളികളിലെല്ലാം തന്നെ ഇപ്പോൾ തിരുകർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ സഭകളുടെ നേതൃത്വത്തിലും സഭാനാഥന്മാരുടെ നേതൃത്വത്തിലുള്ള ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്.
40 ദിവസത്തെ നോമ്പെടുത്ത് അതിനുശേഷം വിശുദ്ധവാരം ഓശാനയിൽ തുടങ്ങി പെസഹ, ദുഃഖവെള്ളി, അങ്ങനെ ഈസ്റ്ററിൽ എത്തി നിൽക്കുകയാണ്. ഈ രാഹുൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രഭാതം പുലരുമ്പോൾ ഈസ്റ്ററിന്റെ പ്രത്യാശയുടെ കുറെ സന്ദേശങ്ങളും സ്നേഹവും പുതിയൊരു ജീവിതവുമാണ്, പുതിയൊരു ജീവിതത്തിനാണ് ക്രിസ്തീയ വിശ്വാസികൾ തുടക്കം കുറിക്കുന്നത്. പാളയത്തെ പ്രാർത്ഥനാ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ള പ്രഖ്യാപനം കേൾക്കാൻ വേണ്ടിയിട്ടാണ് വിശ്വാസികൾ എല്ലാവരും പ്രാർത്ഥനാ ചടങ്ങുകളിൽ ഇന്ന് എത്തിയിട്ടുള്ളത്. രാഹുൽ, അവിടുത്തെ ചടങ്ങുകൾ, ഉയർപ്പിന്റെ പ്രഖ്യാപനം, അതിലേക്ക്.
ഉറപ്പായ മനുഷ്യരായി ഈ ഉയർപ്പിന്റെ പ്രഖ്യാപനം കേൾക്കാൻ ആ നിമിഷത്തിന് വേണ്ടി ഇവർ ഇത്രയും നാൾ വ്രതമെടുത്തത്. അതിനുവേണ്ടിയാണ് അവർ പല ഭാഗങ്ങളിൽ നിന്ന് ഈ ദേവാലയങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നത്. അത്തരത്തിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ പോസിറ്റീവായ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ നൽകുന്ന ദിവസത്തിലേക്ക് അവർ കടക്കുന്നു. അപ്പോൾ അത്തരത്തിൽ കടക്കുമ്പോൾ അവർ കടന്നു വന്ന വഴികൾ, അവർ ഇത്രയും നാൾ അനുഷ്ഠിച്ച വ്രതം, നോമ്പ് കാലഘട്ടം, അതിനപ്പുറത്തേക്ക് അവരുടെ പ്രാർത്ഥനകൾ, ഇതിനെല്ലാം അവസാനം ഉണ്ടാകുന്നത് ഒരു പ്രതീക്ഷയുടെ, അനശ്വര സൂചിപ്പിച്ചതുപോലെ മരണത്തെ പോലും അതിജീവിക്കുന്ന ഒരു ഘട്ടം, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ പീഡാനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഈ പറയുന്നത് പോലെ തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ അതിനപ്പുറത്തേക്കൊരു പ്രതീക്ഷയുള്ള ദിവസമുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ഒരു ദിവസം. ആ ദിവസത്തിന് വേണ്ടി അവർ ഉറക്കമൊഴിച്ച് ആ പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുന്നു. അവർ ഒരുമിച്ച് ഒരു സ്ഥലത്ത് വന്നിരിക്കുന്നു. അവിടെ പ്രാർത്ഥനകൾ നടക്കുന്നു, ഉയിർപ്പ് ശുശ്രൂഷ നടക്കുന്നു. അത്തരത്തിൽ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കൂടിയുള്ള ഈ ഒരു ശക്തി അല്ലെങ്കിൽ ഒരു ആർജവം അവർ ആർജിക്കുന്ന ക്ഷമിക്കണം, ആർജിക്കുന്ന ഒരു ഘട്ടത്തിലാണ് വിശ്വാസികളെല്ലാം. അവരെല്ലാവരും പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ്. അത്തരത്തിൽ തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട ദേവാലയങ്ങളെല്ലാം ഈ ഉയിർപ്പ് ശുശ്രൂഷകൾ നടക്കുകയാണ്. ഈ പ്രഭാതം പുലരുമ്പോൾ അവർ ആഗ്രഹിച്ച ആ ഒരു പ്രത്യാശയുടെ തിരുനാൾ അവരുടെ മുന്നിലേക്ക് എത്തുകയാണ്. അവർ അനുഷ്ഠിച്ച വ്രതത്തിന് ഫലമുണ്ടാവുകയാണ്. അവരുടെ പ്രാർത്ഥനകൾ എത്തേണ്ട ആ ദിവസം, ആ കാത്തിരിപ്പിന് അന്ത്യമാവുകയാണ്. അത്തരത്തിൽ പ്രതീക്ഷയുള്ള ഒരു ദിവസത്തിനാണ്, ഒരു നിമിഷത്തിനാണ് വിശ്വാസികളെല്ലാം കാത്തിരിക്കുന്നത്. അനശ്വര.
എറണാകുളത്ത് വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ സംസാരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈസ്റ്ററിന്റെ സന്ദേശം അദ്ദേഹം നൽകുകയാണെന്ന് മനസ്സിലാക്കുന്നു. അരുൺ ശങ്കർ, ഈസ്റ്ററിന്റെ സന്ദേശം അദ്ദേഹം നൽകുകയാണെന്ന് മനസ്സിലാക്കുന്നു.
തിരുകർമ്മങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ജോസഫ് കളത്തിൽ പറമ്പിന്റെ വാക്കുകളാണ് ഇപ്പോൾ കേൾക്കുന്നത്. അദ്ദേഹത്തിന്റെ സന്ദേശം അല്പസമയത്തിനകം ഉണ്ടാകും. ഇപ്പോൾ പ്രാർത്ഥനാ ചടങ്ങുകളാണ് പുരോഗമിക്കുന്നത്. എല്ലാ പള്ളികളിലും, എറണാകുളത്തെ പ്രധാനപ്പെട്ട എല്ലാ പള്ളികളും തിരുകർമ്മങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ജ്ഞാനസ്നാന ജലാശീർവാദ കർമ്മമാണ് നടക്കുക.
ഇടപ്പള്ളി പള്ളി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പള്ളികളെല്ലാം തന്നെ വലിയ വിഭാഗം വിശ്വാസികൾ എത്തിച്ചേർന്നിട്ടുണ്ട്.
ശുദ്ധീകരണത്തിന്റെ അടയാളമാണ് ജലം. ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരെ ജന്മപാപത്തിന്റെ മാലിന്യങ്ങളിൽ നിന്ന് കഴുകി ഒരു നവജന്മം നൽകുവാനാണ് ഈ ജലം ആശീർവദിക്കുക.
പ്രത്യാശയുടെ സന്ദേശം നൽകുന്ന തിരുനാൾ എന്ന് പറയുന്നത് 50 ദിവസത്തെ നോമ്പിനെ പരിസമാപ്തി കുറിക്കുന്നതാണ്.
നമ്മുടെ പാപത്തിൽ നിന്നകന്ന് ക്രിസ്തുവിന്റെ അനുയായികളാകാൻ ഈ ജലം നമ്മെ സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ജലാശീർവാദ കർമ്മത്തിൽ നമുക്ക് പങ്കെടുക്കാം.
മത്സ്യ മാംസാദി വർജിച്ചുകൊണ്ടുള്ള 50 ദിവസത്തെ നോമ്പ് ആചരിച്ചതിന് ശേഷം എത്തുന്ന ഈസ്റ്റർ സന്തോഷത്തിന്റെയും ആഘോഷത്തിന്റെയും ദിനം കൂടിയാണ്. അങ്ങനെ അല്പസമയത്തിനകം ജോസഫ് കളത്തിപ്പറമ്പിൽ സന്ദേശം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കർത്താവേ, അങ്ങേ പുത്രൻ വഴി പരിശുദ്ധ
രണ്ട് ദേവാലയങ്ങളിലും, നമ്മുടെ എല്ലാ ദേവാലയങ്ങളിലും ഈസ്റ്റർ ചടങ്ങുകൾ, തിരുക്കർമ്മങ്ങൾ തുടരുകയാണ്, പുരോഗമിക്കുകയാണ്. എറണാകുളം കത്തീഡ്രലിൽ, അസിസി കത്തീഡ്രലിൽ നടക്കുന്ന ഈസ്റ്റർ കർമ്മങ്ങളും പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിലെ ഈസ്റ്റർ ശുശ്രൂഷകളുമാണ് ഈ ദൃശ്യങ്ങളിൽ രണ്ട് വശത്തായി കാണുന്നത്. പ്രത്യാശയുടെ സന്ദേശമാണ് ഈസ്റ്റർ. ഈ പ്രഭാതം പുലരുന്നതോടുകൂടി ഈസ്റ്ററിന്റെ പ്രത്യാശയുടെ ഏറ്റവും സന്തോഷമുള്ള ദിവസങ്ങളായി മാറും. ഒരിടവേളയെടുത്ത് തിരികെ വരാം.